Hello guys, welcome back our YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലൊരു കുരിപ്പുണ്ട്, ഹയറാ പേര്. അപ്പോൾ ഓളെ കുറച്ച് വീഡിയോ ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ വീഡിയോ ക്ലിപ്സ് ഓളെന്താ ഉദ്ദേശിച്ച് നമുക്കറിയില്ല. നമ്മളൊന്നും ആരും കാണാത്ത സമയത്ത് ഇവിടെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഓരോ എന്തൊക്കെയോ പറയും, vlog എടുക്കും ജസ്റ്റ് ഇങ്ങനെ, ഹലോ ഗായ്സ് ഇന്നിങ്ങനെ പരിപാടിയാണെന്നൊക്കെ. അപ്പോൾ എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ലായിരുന്നു നമ്മളെന്താ പറയണതെന്ന്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ വീഡിയോ ഒക്കെ നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ആദ്യം നമുക്ക് ആ പറഞ്ഞ vlog ചെയ്ത വ്ളോഗർ ഒന്ന് കാണാം നമുക്ക്.
നിങ്ങൾക്ക് ഇംഗ്ലീഷ് മനസ്സിലായില്ലെങ്കിൽ ഞാൻ മലയാളം പറഞ്ഞു തരിക. വയസ്സാകുമ്പോ കാറ് കൊണ്ടുവരും.
പറയട്ടെ പറയട്ടെ. അപ്പോൾ ഇത് കിളി പോയതാണ് ഗൈസ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം നമുക്ക് കുറച്ച് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ആദ്യം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ കുറേ കോമഡി നമുക്ക് കണ്ടിട്ടൊക്കെ ഇങ്ങനെ വരാം അല്ലേ?
പക്ഷെ വീഡിയോഗ്രാം ഞങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോഗ്രാം എല്ലാവരും നോക്കി നിൽക്കുക. എന്നിട്ട് അത് കണ്ട് കുട്ടികളെങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക. എനിക്ക് 5 വയസ്സാവണം. 5 വയസ്സാവുമ്പോൾ എല്ലാവരും പഠിക്കും. അതുവരെ ഇവർ ചെറുപ്പത്തിൽ മുഴുവൻ 4 വയസ്സ് 3 വയസ്സുള്ളവരൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. ഞാൻ ലൈഫിന് മുഴുവനും പഠിപ്പിച്ചു. ഒരു 3 വയസ്സായി. നിങ്ങൾക്ക് 1 വയസ്സുള്ളവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം ഇടുക. നമ്മൾ ഇന്നത്തെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവണ്ട. ബൈ, ടാറ്റ.
ടാറ്റ പറയണായില്ല, വീഡിയോ തുടങ്ങണ്ടേ?
വീഡിയോ പക്ഷേ
എല്ലാരും വീഡിയോ കാണണം.
ഞാനൊരു കഥ പറയട്ടെ.
ആ പറ.
അന്ന് ഞാൻ ചെറുപ്പത്തിൽ കുറേ പുലിക്കളുണ്ടായിരുന്നു ഇവിടെ, ഒരു കോഴിക്കുട്ടി. പക്ഷെ പപ്പ അങ്ങനെ നടക്കുമ്പോൾ ചെറുപ്പത്തിൽ ഇവർക്ക് എല്ലാവർക്കും ഉമ്മക്കൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ആ മുത്തശ്ശി ഏതോ ദിവസം മരിച്ചു പോയി. അപ്പോൾ ചിന്നു ഇന്നലെ ഡോർ അടങ്ങി പോയി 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 ഒരു പൂച്ചയുടെ സൗണ്ട് ജീപ്പിൻ്റെ ഉള്ളിൽ കിട്ടും. അപ്പൊ പൂച്ച ഓടിപ്പോയത് ആരും കണ്ടില്ല. അപ്പൊ ജീപ്പ് കുറച്ച് കഴിഞ്ഞാൽ ഒരു വരുമ്പോ ഉണ്ട് ജീപ്പ് അവിടെ കാണുന്നില്ല. അപ്പൊ ജീപ്പ് ഒരു ദിവസം അവ പോകുമ്പോണ്ട് ജീപ്പ് അവിടെ തന്നെ ഉണ്ട്. പക്ഷേ അവ എന്തൊക്കെയോ പറയാ, ജീപ്പ് എല്ലാവർക്കും ആരെങ്കിലും എന്റെ അത് മുഴുവനും പറഞ്ഞപ്പോ ഐസിൻ കിളി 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 എന്ന് പറഞ്ഞ ഇളകാതെ. അപ്പോൾ ഒരു കുട്ടി വന്ന് ഉമ്മനെ പിടിച്ചെന്ന് അങ്ങോട്ട് നോക്കാതെ നിന്നൊരു കൈ കൈ കൈ.
എന്നിട്ട്
അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗൈസ്. വാച്ച്. അപ്പൊ ഗൈസ് നമുക്ക് ഫസ്റ്റ് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ കാണും.
പക്ഷെ ഞാനൊന്ന് കഷ്ടപ്പെട്ട് പോണത് എനിക്ക് കഷ്ടപ്പെട്ട് പോവാനറിയില്ലല്ലോ. ഞാൻ കഷ്ടപ്പെട്ട് പോണ കണ്ടാലേ എനിക്ക് സന്തോഷാവൂലല്ലോ. ഞാൻ ഈ വീട്ടിൽ തന്നെ നിൽക്കും. ഞാൻ എൻ്റെ തറവാട്ടിൽ ചിലപ്പം പോവും. നീ ഇങ്ങോട്ട് പോര്, അതാ നല്ലത്. ഞാനും കൂടെ കളിക്കാം. ഐസിനോടാ പറയുന്നത്.
അയറാത്തിൽ ഈ ഒരു കാര്യം പറയുന്നുണ്ട്, എന്താ ഒരു തറവാട്, അതെവിടെയാ?
അത് കോട്ടപ്പുറം.
കോട്ടപ്പറമ്പോ?
ആ.
അതെ ഗൈസ്, ഇവിടെ ജനിച്ച ഹോസ്പിറ്റൽ കോട്ടപ്പറമ്പാണ്. അപ്പോ കോട്ടപ്പറമ്പാണ് ഇവളെ എന്താണ്?
തറവാട്.
അതെ, തറവാട്. എന്താ പറഞ്ഞ ലാസ്റ്റ്? ഐസിനോട്?
ഐസിനോടാണ് പറയണത്.
ആ, ഐസിനോടാണ് ഇപ്പം പറയണത്. കോട്ടപ്പറമ്പ്. ഞാൻ ആദ്യം വിചാരിച്ച കോട്ടപ്പറമ്പിനോട് ഇവളിങ്ങനെ ഇവളെ കാര്യങ്ങൾ പറയാന്നാണ്. പക്ഷെ ലാസ്റ്റാണ് മനസ്സിലാവണത് ഐസിനാണ് ഇവള് പറയുന്നത്. അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ.
ഐസ്ക്രീം തിന്ന് റെഡിയായി നിൽക്കുന്നുണ്ടേനി. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയിട്ട് അപ്പുക്കുട്ടനെ വീക്ഷിച്ച് നോക്കിയാ അപ്പുക്കുട്ടനെ അപ്പോൾ ഇവിടെ ചാടി കളിക്കുന്ന ഫോണിന്റെ അവിടെ. അപ്പൊ എന്നെ കാണാൻ കഴിയില്ലല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നാളെ രാവിലെ ചോടിക്കാൻ അപ്പുക്കുട്ടന്റെ കുരുത്തക്കേടൊക്കെ കഴിഞ്ഞു. പക്ഷെ അപ്പുക്കുട്ടന് ഒരു ഫ്രണ്ട്സ് ഉണ്ട്, ബാറ അപ്പിക്കളാണ്.
ഹയർ എന്തർത്ഥത്തിലാ അപ്പുക്കുട്ടെന്ന് പേരിട്ടെ പാണ്ടക്ക്? എന്റെ പേരാണ് ഗൈസ് അപ്പൂന്ന്. അതുകൊണ്ട് ആ ഒരു എന്തിന് പാണ്ടക്ക് പേരിട്ടാണ് അപ്പുക്കുട്ടൻ. അതെന്തിന്? ഞങ്ങക്ക് വേറെ പേരൊന്നും കിട്ടിയില്ലേ? എന്ത് പറയാ, എന്റെ പേരാണ് ഇട്ടത്. എനിക്ക് ഇഷ്ടായില്ല. ഞങ്ങക്ക് വേറെ എത്ര പേരുണ്ട്. മോശായി മോശായി.
അല്ലേ അപ്പുക്കുട്ട? ഞാൻ മാത്രല്ല, നത്താമിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. നത്താമിക്ക് ഫ്രണ്ട്സ്.
എന്താ മിമിക്രിയോ? എന്റെ അമ്മേ, എന്തൊക്കെയോ എന്തൊക്കെയോ ഇവിടെ നടക്കണേ.
അല്ല, ഇന്നത്തെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവണ്ട.
അപ്പൊ ഗൈസ്, അപ്പുക്കുട്ടൻ, അപ്പുക്കുട്ടനാണ് നമ്മളെ അടുത്ത ക്യാരക്ടർ കേട്ടോ, അപ്പുക്കുട്ടൻ ലയറ.
അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞ ഞാൻ പാട്ടയിലൊരു ഇൻസ്റ്റഗ്രാം ഇടാൻ വേണ്ടി നോക്കിയതായിരുന്നു.
ആ, എന്നിട്ട്?
എല്ലാ സ്റ്റോറി ഇടുന്നത് കണ്ടപ്പോ ഞാനൊന്ന് ഇട്ട് നോക്കിയതായിരുന്നു.
ആ, എല്ലാവരും സ്റ്റോറി ഇടുന്ന കണ്ടപ്പോഴാണ് ഹയർ അത് ജസ്റ്റ് ഒന്ന് ഇട്ടോക്കിയത് അല്ലേ, വീഡിയോഗ്രാമിൽ അല്ലേ?
വീഡിയോഗ്രാം ഇട്ട് നോക്കിയപ്പോ എനിക്ക് രസമായി. അപ്പൊ ഞാനും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കും വീഡിയോഗ്രാം ഇങ്ങനെ.
അതെ അതെ, ഓള് വീഡിയോഗ്രാം കണ്ടോക്കെ ഇഷ്ടപ്പെട്ടിട്ടോ. അങ്ങനെ ഓൾ എല്ലാവർക്കും ഇങ്ങനെ അയച്ചുകൊണ്ട് കൊടുക്കും. ആർക്കാ അയക്കാറ്?
ഐജിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, ചിന്നുക്ക് അയച്ചു കൊടുക്കലുണ്ട്, അപ്പൂക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
എനിക്ക് അയച്ചു തരാറില്ല.
ചിന്നുക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, ഉമ്മക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, ഓർക്കൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കും.
അത് എനിക്ക് അയക്കാനി.
അയക്കാൻ ഈ അങ്ങനെ അയച്ചുണ്ടായിട്ടേ.
ആ, എനിക്ക് അയച്ചു തരൂല അല്ലേ? ആ.
ഈ അബാണ് അയച്ചു.
പാണ്ടൊക്കെ വരെ എന്റെ പേരിട്ടാവാം. മിണ്ടണ്ട.
അപ്പുക്കുട്ടൻ.
ആ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് ഒന്ന് പറഞ്ഞ, ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ്.
എന്ത്?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട.
സബ്സ്ക്രൈബ് എന്താ?
സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട ക്രിസ്മസ്.
ഹലോ ഗായ്സ്, ഇത് അബ കൊണ്ടുവന്നതാണ്. പക്ഷെ ഞാൻ അബ കൊണ്ടുവന്നതാണെങ്കിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാണ് മിഠായി. ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അബ കൊണ്ടുവന്നതാണ് ഗായ്സ്. അപ്പോൾ നിങ്ങളൊന്നും വീഡിയോഗ്രാം ചെയ്യാൻ മറന്നു പോവണ്ട.
വീഡിയോഗ്രാം വെച്ചാ എന്താ?
വീഡിയോഗ്രാം എന്ന് സംസാരിച്ച് വീഡിയോഗ്രാം ചെയ്യാ. വീഡിയോഗ്രാം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം.
വീഡിയോഗ്രാം പറഞ്ഞ ഇൻസ്റ്റഗ്രാം. വാവ്, ഇൻസ്റ്റഗ്രാമിന് പുതിയ പേരിട്ട് ഗൈസ്, വീഡിയോഗ്രാം അല്ലേ?
യാ.
യാ. എന്ത്?
യാ.
Yeah, yeah, okay.
Okay.
Videogram guys, ഇനി മുതൽ ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത് videogram. Okay okay okay
Okay okay okay okay okay okay. നാളെ രാവിലെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ സൈക്കിള് വൃത്തികേടായി കിടക്കണം കണ്ടില്ല? അപ്പോൾ നമുക്ക് ഈ മിഠായി ഒരു കാര്യം ചെയ്യാം. നമ്മൾ ഈ മിഠായിയൊക്കെ തിന്നണ് മിഠായി. പക്ഷെ ഇത് പുതിയതാണ്. ഇതിലത്തെ മിഠായി നമ്മളിപ്പോൾ തിന്ന്. കള്ളം പറയുന്നല്ല, സത്യമുണ്ട് ഇതിൽ മിഠായികൾ.
പറയുന്നതൊക്കെ സത്യമാണ് ഗൈസ്, സത്യം അല്ലേ?
യാ.
ഇവിടെ ആ മിഠായി തിന്ന് ഗൈസ്, സത്യമാണത്, സത്യമാണ് കേട്ടോ, സത്യല്ലേ?
യാ.
യാ, സത്യം.
പരിപാടിയാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് വരാൻ ചാൻസ് ഇല്ല.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്താ ഹയർ കണ്ണോണ്ടൊരു ആക്ഷൻ?
ആക്ഷനല്ല, നിന്റെ കണ്ണ് ഞാൻ വീഡിയോഗ്രാഫിൽ നോക്കുമ്പോ അങ്ങോട്ട് ശരീരം കണ്ണില്ല, നീ ഇവിടെ എത്തി എന്റെ കണ്ണിനുണ്ടാ. അത് എവിടുന്നാണ്? മേജിക് ആയിരുന്നു.
ആ, അത് മാജിക് ആയിരുന്നു ഗൈസ്. യെസ്, കുട്ടിച്ചാത്തന്റെ മാജിക് അല്ലേ?
കുട്ടിച്ചാത്തൻ പറഞ്ഞ ഞാനാണ്
അയ്യന്റെ കുട്ടിച്ചാത്ത ഇവളെന്നെ ചുവപ്പ് കളർ കണ്ടില്ലേ? ഇവള് ലുട്ടാപ്പിയാ, ലുട്ടാപ്പി. ഇതിനോണ്ടൊന്നും കാണിക്ക്, പിരിക്കാൻ കൊണ്ട് ഇങ്ങനെ ആക്ക്. അതിൽ നോക്കിട്ടാക്ക് ആക്ക്. ഒന്നും കൂടി നോക്കിയേ. ഓ, ഏത് നേരത്താണോ അവളെ roast ചെയ്യാൻ തോന്നി. ആ, എനിക്ക് എനിക്ക് എനിക്ക്. ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Okay, bye.
Subscribe ചെയ്യാൻ മറന്നു പോകണ്ട. Bye guys.